അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് നോക്കുന്നത് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ആറിലെ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട കുറച്ച് മോഡൽ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. ആദ്യ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. ഒന്ന്, ഇരുപത് റക്കായത്താണ്. നമുക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ ഇരുപത് റക്കായത്ത് നമ്മൾ സാധാരണ നിസ്കരിക്കുന്നത് തറാവീഹ് നിസ്കാരമാണ്. മനസ്സിലാക്കി വെക്കുക, ഇരുപത് റക്കായത്ത് തറാവീഹാണ്. രണ്ട്, നാല് റക്കായത്താണ്. നാല് റക്കായത്തുള്ള ഏതാണ്? തസ്ബീഹ് നിസ്കാരം. നാല് റക്കായത്താണ്. ഓക്കെ. മൂന്ന്, റക്കായത്തുകളിൽ നിശ്ചിത കണക്കില്ലാത്ത നിസ്കാരം. റക്കായത്തുകൾക്ക് ഇത്ര കണക്ക് എന്നില്ല, രണ്ടെന്നോ നാലെന്നോ അല്ലെങ്കിൽ പതിനൊന്നെന്നോ ഒന്നുമില്ല. അങ്ങനത്തെ ഏതാണ്? അത് തഹജ്ജുദ് നിസ്കാരമാണ്. തഹജ്ജുദിന് കൃത്യമായ കണക്കില്ല. നാല്, രണ്ട് റക്കായത്ത് നിസ്കാരം. അത് രണ്ട് റക്കായത്താണ്. അതേതാണ് നിസ്കാരം എന്ന് മനസ്സിലാക്കിയിട്ട് എഴുതാം. ഏതാണ്? തഹിയ്യത്ത് അല്ലേ? പള്ളിയിൽ പ്രവേശിച്ചാൽ നിസ്കരിക്കുന്ന നിസ്കാരം തഹിയ്യത്ത് നിസ്കാരം. അഞ്ച്, ചുരുങ്ങിയത് ഒരു റക്കായത്ത് സുന്നത്തുള്ള നിസ്കാരം. ചുരുങ്ങിയത് ഒരു റക്കായത്ത് സുന്നത്താണ്. ഏതാണ്? വിത്തർ അല്ലേ? വിത്തർ, ചുരുങ്ങിയത് ഒരു റക്കായത്ത് വിത്തർ. ഇനി ആറ്, ളുഹാ നിസ്കാരം ശരിയായ മുഅ്മിനിൻ്റെ ഡാഷ് എന്താണ്? അടയാളമാണ്. ളുഹാ നിസ്കാരം ശരിയായ മുഅ്മിനിൻ്റെ അടയാളമാണ്. ഏഴ്, റവാത്തിബിലെ പത്ത് റക്കായത്തുകൾ വളരെയേറെ ഡാഷ് പുണ്യമുള്ളതാണ്. പുണ്യമുള്ളതാണ്. ഓക്കെ, പ്രവർത്തനം കഴിഞ്ഞു. ഇനി അടുത്ത പ്രവർത്തനം സമയ നിസ്കാരത്തിൻ്റെ സമയം വ്യക്തമാക്കാം. ഒന്ന്, ളുഹാ നിസ്കാരം. ഓരോ നിസ്കാരത്തിൻ്റെയും എപ്പോഴാണ് സമയം എഴുതി കൊടുക്കുക, അത്രേ ഉള്ളൂ. ളുഹാ നിസ്കാരം എപ്പോഴാണ്? സൂര്യൻ ഉദിച്ചത് മുതൽ എന്ന ഏതുവരെ? ഉച്ച വരെ. സൂര്യൻ ഉദിച്ചുയരുന്നത് മുതൽ ഉച്ച വരെയാണ് അതിൻ്റെ സമയം. രണ്ട്, തഹിയ്യത്ത് നിസ്കാരം. തഹിയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പ്രവേശിക്കുന്ന പ്രവേശിച്ചിട്ട് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അതിൻ്റെ സമയം എപ്പോഴാണ്? പള്ളിയിൽ പ്രവേശിച്ചത് മുതൽ ഇരിക്കുന്നത് വരെയാണ്. മൂന്ന്, തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കാരം എപ്പോഴാണ്? അതിൻ്റെ സമയം എന്ന് പറഞ്ഞത് രാത്രി ഉറങ്ങി ഉണർന്ന ശേഷം, രാത്രി ഉണർങ്ങി ഉറങ്ങിയിട്ട് ഉണർന്ന ശേഷം, അപ്പോഴാണ് അതിൻ്റെ സമയം.
ഇനി പൂർത്തിയാക്കാമെന്നുള്ള പ്രവർത്തനമാണ് ഒന്ന്. തറാവിഹി എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം ഡാഷ് എന്താണ്? വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ എന്നതാണ്. രണ്ട്, തഹജ്ജുദിൽ റക്അത്തുകൾ അധികരിപ്പിക്കുന്നതിനേക്കാൾ പുണ്യം ഡാഷ് നൃത്തം നീളമാക്കലാണ്. മൂന്ന്, തഹിയ്യത്ത് കാരണമില്ലാതെ ഒഴിവാക്കൽ എന്താണ്? കറാഹത്താകുന്നു. തഹിയ്യത്ത് കാരണമില്ലാതെ ഒഴിവാക്കൽ കറാഹത്താകുന്നു. നാല്, കാൽപാദങ്ങൾ ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് ഡാഷ് ഖുഫ്. അഞ്ച്, യാ ബനി ആദമ ഖുദു സീനത്തക്കും ഇൻദ ഡാഷ് കുല്ലി മസ്ജിദിൻ. യാ ബനി ആദമ ഖുദു സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ. അതിൻ്റെ അർത്ഥം കൂടെ പഠിച്ചു വെക്കണം കേട്ടോ. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാമെന്നുള്ളതാണ്. ഓരോ ചോദ്യത്തിനും ശരിയായ ഉത്തരം എഴുതുക. ഒന്ന്, കറാഹത്തായ വസ്ത്രം ഏതാകുന്നു? ഏതാണ്? നെയ്തതിന് ശേഷം ചായം കൊടുക്കപ്പെട്ട വസ്ത്രം ധരിക്കൽ കറാഹത്താണ്. നെയ്തതിന് ശേഷം ചായം കൊടുക്കപ്പെട്ട, അതായത് നിറം കൊടുക്കപ്പെട്ട വസ്ത്രം അത് കറാഹത്താണ്. രണ്ട്, ഖിബ്ലക്ക് മുന്നിടേ മുന്നിടേണ്ടതില്ലാത്ത നിസ്കാരം ഏതാണ്? ഏതാണ്? ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലാണ്. ഖിബ്ലക്ക് മുന്നിടേണ്ടതില്ലാത്ത നിസ്കാരം ഏതാണ്? ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിൽ ഖിബ്ലക്ക് മുന്നിടേണ്ടതില്ല. മൂന്ന്, സഹ്വിൻ്റെ സുജൂദ് വാജിബാണ് ആർക്ക്? സഹ്വിൻ്റെ സുജൂദ് വാജിബുള്ളത് ഇമാം സഹ്വിൻ്റെ സുജൂദ് ചെയ്താൽ മഅ്മൂമിനും നിർബന്ധമാണ്. ഓക്കെ. നാല്, സജദയുടെ സുജൂദ് സുന്നത്താണ് ആർക്ക്? സജദയുടെ സുജൂദ് അത് സജദയുടെ ആയത്ത് മുഴുവൻ ഓതുകയോ കേൾക്കുകയോ ചെയ്തവനാണ് എന്ത് ചെയ്തത്? സജദയുടെ സുജൂദ് ചെയ്യൽ സുന്നത്തുള്ളത്. അഞ്ച്, മുനാഫിക്ക് ഓതാത്ത സൂറത്ത് ഏതാണ്? രണ്ട് സൂറത്തുകൾ മുനാഫിക്കുകൾ ഓതൂല. ഒന്ന് സൂറത്തുൽ കാഫിറൂന്, സോറി ഒരു സൂറത്ത് ഓതൂല, സൂറത്തുൽ കാഫിറൂന്. ഇനി അടുത്ത പ്രവർത്തനമാണ് രണ്ട് വീതം എഴുതാം എന്നുള്ളത്. ഓരോ ചോദ്യത്തിനും ഈ രണ്ട് ഉദാഹരണം എഴുതാം. ഒന്ന്, ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം നമ്മൾ കുറേ ജമാഅത്ത് സുന്നത്തുള്ളതാണ് പഠിച്ചിട്ടുണ്ട്, ഇല്ലാത്തതും പഠിച്ചിട്ടുണ്ട്. അതിൽ ജമാഅത്ത് സുന്നത്തുള്ളത് മാത്രം എഴുതുക. അതിൽ ഒന്നാമത്തെ നമുക്ക് തറാവീഹ് എഴുതാം. നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന ഏതൊക്കെ നിസ്കാരങ്ങളുണ്ടോ, ഫർദല്ലാത്ത ഏതൊക്കെ നിസ്കാരങ്ങളുണ്ടോ അതൊക്കെ എടുത്ത് എഴുതാം. അപ്പോൾ തറാവീഹ് എഴുതുക, രണ്ട് പെരുന്നാൾ നിസ്കാരം എഴുതുക, അതുപോലെ ഗ്രഹണ നിസ്കാരങ്ങൾ, മഴയെ തേടുന്ന നിസ്കാരം, ഇതൊക്കെ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്.
രണ്ട്, നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സങ്ങൾ. ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? ഭ്രാന്ത്, ബോധക്ഷയം, ഹൈല്, അതുപോലെ നിഫാസ്. ഇതൊക്കെയാണ് നിസ്കാരത്തിൻ്റെ തടസ്സങ്ങൾ. ഇനി മൂന്ന്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ. മുമ്പ് പറഞ്ഞത് ജമാഅത്ത് സുന്നത്തുള്ളതായിരുന്നു. ഇനി ജമാഅത്ത് സുന്നത്തില്ലാത്തത് ഏതൊക്കെയാണ്? റവാത്തിബുണ്ട്, ലുഹ നിസ്കാരമുണ്ട്, തഹിയ്യത്ത് നിസ്കാരമുണ്ട്, അതുപോലെ വിത്ർ നിസ്കാരം, ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം, അതുപോലെ സ്വലാത്ത് തസ്ബീഹ് നിസ്കാരം അല്ലേ, സ്വലാത്ത് തസ്ബീഹ്, അതുപോലെ തഹജ്ജുദ് നിസ്കാരം. ഇതൊന്നും ജമാഅത്ത് സുന്നത്തില്ല, ഒറ്റയ്ക്ക് നിസ്കരിക്കലാണ് സുന്നത്ത്. ഇനി അവസാന പ്രവർത്തനം പൂരിപ്പിക്കാമെന്നതാണ്. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക ബിറിളാക മിൻ ഡാഷ് വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ഡാഷ് സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ ഡാഷ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക ബിറിളാക മിൻ സുഖ്തിക സുഖ്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക. ഇതിലെ ഈ ദുആ മിക്കവാറും ചിലപ്പോൾ ഖുർആൻ ഹിഫ്ളിന് ശേഷം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ദുആകളും അതുപോലെ കുറച്ച് ദിക്റുകളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ആറിന് വരുന്ന ഏതൊക്കെ ദിക്റുകളും ദുആകളായിരിക്കുമെന്ന് കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അത് വേണമെന്നുണ്ടവരുണ്ടെങ്കിൽ താഴെ എന്ത് ചെയ്യുക, ദിക്റ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ദിക്റ് വിട്ടുതരാം. അതല്ല, നിങ്ങൾക്ക് ഈ വിഷയത്തിൻ്റെ ഫിഖ് വിഷയത്തിൽ നിന്നും ഓരോ ചാപ്റ്ററിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്തുണ്ടാക്കിയ ക്വിസ് ഉണ്ട്. ഓരോ ചാപ്റ്ററിൻ്റെയും പ്രത്യേകമായിട്ടുണ്ടാക്കിയ ക്വിസ്, അത് വിട്ടിടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്വിസ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി, ഞാൻ എന്ത് ചെയ്യാം, റീപ്ലൈ തരാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.